അങ്ങനെ നയനയും നവ്യയും തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ജലജയാണെങ്കിൽ എരിവരി കയറ്റാനായിട്ട് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇത് കണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അവർ തമ്മിൽ അടി കൂടുമ്പോൾ അവരെ മാറ്റിവിടാനല്ലേ ജലജ നീ ശ്രമിക്കേണ്ടത്? അതിന് പകരം നീ ഇങ്ങനെയാണോ ചെയ്യണ്ടേ? അതിൻ്റെ ആവശ്യം എനിക്കെന്താ ചേച്ചി, രണ്ടെണ്ണവും തമ്മിൽ തല്ലട്ടെ എന്നും പറഞ്ഞ് ജലജ അകത്തേക്ക് കയറിപ്പോന്നുണ്ട്. ദേവയാനി വന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, മോളെ മാറി നിൽക്ക്, എന്തിനാ നിങ്ങൾ തമ്മിൽ അടിയുണ്ടാകുന്നത്? നിങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കിയാൽ ഇവിടെ സന്തോഷിക്കാൻ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മ കേൾക്കുന്നില്ലേ ചേച്ചി പറയുന്നത്? ചുമ്മാ ആദർശേട്ടനെ പറ്റി ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ വെറുതെ ഒന്നുമല്ല പറഞ്ഞത്, അതിന് കാര്യമുണ്ടായിട്ടാണ് ഞാൻ പറഞ്ഞത്. ആദർശേട്ടൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും ഇവിടെ ആർക്കും ഒരു കുഴപ്പവുമില്ല. ഇവളുടെ ജീവിതം എന്താവുന്നോർത്ത് എനിക്കിപ്പോഴേ പേടിയാ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ പേടിക്കുന്നേ? അവക്കില്ലാത്ത പേടി എന്തിനാ നിനക്ക്? അവളുടെ ജീവിതത്തെപ്പറ്റി നല്ലൊരു കാഴ്ചപ്പാട് അവക്കുണ്ട്, പിന്നെ നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, അല്ലേലും പണ്ടേ ഇവളിങ്ങനാ, ഇവളുടെ കാര്യം ഓർത്ത് ഇവൾക്ക് ഒരു വിഷമവും ഇല്ല. ഇവളുടെ ചുറ്റിനുമുള്ളവരുടെ കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചെടുത്തുമാണ് അവൾക്ക് വിഷമം. ഇനി അങ്ങനെ ആയാൽ പറ്റില്ല. അവളുടെ കല്യാണം കഴിഞ്ഞ് അവൾക്കൊരു ജീവിതമായി. ഇനി അവളുടെ ഭർത്താവ് വേണം എല്ലാം. ആ ഭർത്താവിന് അവിഹിതത്തിലൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ സ്വന്തം മോളാന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ട് നടന്നിട്ട് കാര്യമുണ്ടോ? നാളെ അനഘ കോമാ സ്റ്റേജിൽ നിന്ന് എല്ലാം ശരിയായി തിരിച്ചു വന്നാൽ ആദർശേട്ടൻ അനഘയെ സ്വീകരിക്കുന്നില്ല എന്ന് എന്താ ഇത്ര ഉറപ്പ്? അങ്ങനെ വന്നാൽ എന്തായിരിക്കും ഇവളുടെ അവസ്ഥ? അപ്പം നവ്യ പറയുന്നുണ്ട്, സോറി ദേവയാനി നവ്യയോട് പറയുന്നുണ്ട്, ഇല്ല നവ്യ മോളെ, ആ കുട്ടി ഇനി പഴയ പോലെ എഴുന്നേറ്റ് വരാനൊന്നും പോകുന്നില്ല. ആ കുട്ടി അത്രയ്ക്കും അവശ നിലയിലാണ്. ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരവുണ്ടാവില്ലെന്നാ ഡോക്ടർമാരൊക്കെ പറയുന്നേ. അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ അമ്മായി? ദൈവമെന്ന് പറയുന്ന ഒരാൾ മുകളിലില്ലേ? ദൈവത്തിനെ കൊണ്ട് സാധിക്കാൻ പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്? അല്ലെങ്കിൽ പിന്നെ മരിച്ചു എന്നും പറഞ്ഞ് അടക്കാൻ കൊണ്ടുപോയ ആ കുട്ടിക്ക് ജീവൻ വെച്ച് തിരിച്ചു വരുവോ എന്നൊക്കെ നവ്യ ചോദിക്കുകയാണ്. ഒന്നും മിണ്ടാനില്ലാതെ ദേവയാനി തലകുനിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അതാ അമ്മായി ഞാൻ പറയുന്നത്, ഏത് നിമിഷം എന്ത് സംഭവിക്കാം. ഇപ്പം തന്നെ ഇവളൊരു രണ്ടാം തരക്കാരിയാണ്. അനഘ എങ്ങാനും ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ അവളാവില്ലേ ആദർശേട്ടൻ്റെ മൂത്ത ഭാര്യ? അങ്ങനെയാവുമ്പോൾ ഇവൾക്കിവിടെ എന്ത് സ്ഥാനമാണ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നയനെ അപ്പോൾ പറയുകയാണ്, ചേച്ചി അതോർത്ത് വിഷമിക്കേണ്ട, എനിക്ക് അതിൽ യാതൊരു വിഷമവുമില്ല. എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നയന അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അമ്മായി, ഇവളെന്തൊക്കെയായി പറയുന്നത്? ഇവള് തന്നെയാണ് പറഞ്ഞത് ചന്തുമോൾ ആദർശേട്ടൻ്റെ കുട്ടിയാണെന്ന്. ആ ഇവള് തന്നെയാണിപ്പോൾ പറയുന്നത് ചന്തു ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഇതിലിപ്പം ഞാൻ എന്താ വിശ്വസിക്കണ്ടേ, എന്താ മനസ്സിലാക്കണ്ടേ? ആകെപ്പാടെ എനിക്ക് വട്ടുപിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നവ്യയും ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ ഈശ്വര, ഞാനിതിപ്പോൾ രണ്ടുപേരോടും എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? നവ്യക്കാണെങ്കിലോ സത്യങ്ങളൊന്നും അറിയാതെ ആകെ ചൂട് പിടിച്ച് നടക്കുകയാണ്. നയനയാണെങ്കിലോ സത്യം തുറഞ്ഞും തുറന്നു പറയാനാകാതെ ആകെ വീർപ്പുമുട്ടി നടക്കുകയാണ്. ഞാനിതിൽ എന്ത് പറയാനാണെന്നും പറഞ്ഞ് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. ഇതേ സമയത്ത് നവ്യ മുറിയിൽ പോയിരുന്ന് ആകെ ഫ്രസ്ട്രേഷൻ അടിച്ചിരിക്കുമായിരിക്കും. അപ്പോഴാണ് റൂമിൻ്റെ വാതിക്കൽ ചന്തുമോളെ കാണുന്നത്. ചന്തുമോള് വന്നിട്ട് പറയുക, എൻ്റെ അമ്മ പാവമാ, അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ നവ്യയ്ക്ക് ആകെ വിഷമമാവുന്നുണ്ട്. നവ്യ പറയുകയാണ്, നീ എൻ്റെ മുന്നിൽ നിൽക്കണ്ട, ഇവിടുന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അറിയാതെ വീണു പോകും. നയനാമ്മയ്ക്ക് സു നയനാമ്മയെ വഴക്ക് പറയല്ലേ, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്, എൻ്റെ അമ്മയുടെ അസുഖം മാറുമ്പോൾ ഞാനിവിടുന്ന് പൊയ്ക്കോളാം എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ആകെ വിഷമമാവുന്നുണ്ട്. എന്നിട്ടും നവ്യ ചന്തുമോളോട് ദേഷ്യപ്പെടുന്ന കണ്ടോണ്ട് കാണുമ്പം ദേവയാനി അങ്ങോട്ടേ വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നവ്യയെ നിന്റെ ദേഷ്യം മുഴുവൻ ഈ കുഞ്ഞിനോട് തീർക്കുന്നത്? ഒന്നുമില്ലമ്മായി, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഈ മുറിയിലേക്ക് കയറരുതെന്ന്. മോളെ, അവൾ കുഞ്ഞല്ലേ, അവൾ കയറാതിരിക്കുവോ? നാളെ ദേ നമ്മുടെ അനന്തോട്ടനും ഈ നടക്കാറൊക്കെ ആവില്ലേ? അനാമു അനാമികയുടെ മുറിയിലേക്കുള്ള അവസ്ഥ നിനക്കറിയാലോ. അവളും ഇതേപോലെ കുഞ്ഞിനോട് ആ റൂമിൽ കയറരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി വിട്ടാൽ അവനും വിഷമമാവില്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നവ്യയുടെ മനസ്സിലും അത് വല്ലാതെ തട്ടുന്നുണ്ട്. ശരിയാണല്ലോ, അമ്മായി പറഞ്ഞത് ശരിയാണല്ലോ എന്നൊക്കെ അവളുടെ മനസ്സിലും തോന്നുന്നുണ്ട്. അല്ലമ്മായി, അത് പിന്നെ എനിക്ക് ഇവളെ കാണുമ്പോൾ കാണുമ്പം ആദർശേട്ടൻ്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. നയനയുടെ കാര്യവും ഓർമ്മ വരും. നീ അതൊക്കെ വിട്ടുകളാ. നാളെ നിന്റെ മകനാണ് ഈ അവസ്ഥയെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എപ്പോഴും നമ്മളെല്ലാം ഒരേപോലെ ഇരിക്കുവോ? നാളെ മറ്റൊരു മുറിയിൽ കയറുമ്പം അവരും ഇതേപോലെ നിന്റെ മകനെ ആട്ടി ഓടിച്ചാലുള്ള അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്കും ഇതേപോലൊരവസ്ഥയാണെങ്കിൽ നീ നിന്റെ മോനെ ഓർത്ത് എന്തോരം വിഷമിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ചന്തുമോളെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നവ്യ ആകപ്പാടെ അസ്വസ്ഥയാകുന്നുണ്ട്. നവ്യയുടെ മനസ്സിന് വല്ലാതെ വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ തോന്നുന്നുണ്ട്. ഈ സമയത്ത് നവ്യ ചിന്തിക്കുന്നുണ്ട്, ശരിയാണ് അമ്മായി പറഞ്ഞത് ശരിയാണ്, നാളെ എൻ്റെ അവസ്ഥയും അനഘയുടെ പോലെയായാൽ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ ആലോചിച്ച് ആകെപ്പാടെ ഡിസ്റ്റർബായി നിൽക്കുകയാണ് നവ്യ. അങ്ങനെ കുഞ്ഞിന് പാലൊക്കെ കൊടുത്ത് നവ്യ കുഞ്ഞിനെ ഉറക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ദേവയാനിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. അമ്മായി, ഞാനേ ഒന്ന് പുറത്തേക്ക് പോകുക, അതുവരെ കുഞ്ഞിനെ ഒന്ന് നോക്കിയേക്കുവോ? അതിനെന്താ നവ്യേ, നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ട് പോവുക. അല്ല, നീ ഇപ്പം ഇതെങ്ങോട്ടാ പോന്നേ? അത് എനിക്ക് ഒരാളെ അത്യാവശ്യമായിട്ട് കാണാനുണ്ട്. ആ ശരി, മോളെ ഡ്രൈവറേയും കൂട്ടിക്കൊണ്ട് പോ, ഓട്ടോ ഒന്നും വിളിച്ച് പോകാൻ നിൽക്കണ്ട, നല്ല വെയിലുണ്ട്. അങ്ങനെ ശരി അമ്മായി എന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ കുഞ്ഞിൻ്റെ അരികിലേക്ക് പോയി പത്രമൊക്കെ വായിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പോഴേക്കും അങ്ങോട്ട് ജലജ കയറി വരുന്നുണ്ട്. ആഹാ, ഏത്ത ഏട്ടത്തിയാണോ ഇവിടെ? അവളെവിടെ പോയി നവ്യ?
അവൾ പുറത്തെങ്ങോട്ടാ പോകണമെന്നും പറഞ്ഞു പോയി. കുഞ്ഞിനെ നോക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഏട്ടത്തീനെ ഏൽപ്പിച്ചു? അവളെന്താ എന്നെ ഏൽപ്പിക്കാഞ്ഞേ? അതൊന്നും എനിക്കറിയില്ല. അവൾ പോയപ്പോൾ നീ ഇവിടെ ഇല്ലായിരുന്നായിരിക്കും. ചിലപ്പോൾ നീ വാഷ്റൂമിലായിരുന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നെ ഏൽപ്പിച്ചത്. അങ്ങനെ ജലജയും വന്ന് വന്ന് അനന്തമോനെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് കുഞ്ഞിനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യയാണെങ്കിൽ നേരെ പോകുന്നത് നമ്മുടെ അനഘയെ കാണാനായിട്ടാണ്. അനഘയുടെ വീട്ടിലേക്ക് അവൾ ഒരു പ്രാവശ്യം പോയത് കൊണ്ട് തന്നെ ആ വീടും വഴിയൊക്കെ അവൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ നവ്യ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അവളവിടെ ചെല്ലുമ്പോൾ അവിടെ സെർവൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഓമന. ആഹാ, മോള് വന്നോ? മോളിന്ന് എന്താ ഒറ്റയ്ക്കാണോ വന്നേ? കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേ? ഇല്ല, കുഞ്ഞ് നല്ല ഉറക്കമാണ്. ഞാൻ അമ്മായിയെ ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തായിരിക്കും അവിടെ T C C T V ഉള്ള വിവരം ഇവൻ കാണുന്നത്. ഈ സി സി ടി വി എന്താ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് മൂർത്തി സാറ് വെച്ചതാണ്. അതെന്താ ഈ മുറിയിലൊക്കെ സി സി ടി വി വെച്ചേക്കുന്നത്? അത് അറിയില്ല മേഡം, മൂർത്തി സാർ അതൊക്കെ ഏർപ്പാടാക്കിയത്. എന്തുണ്ടെങ്കിലും സാറിന് കാണാമല്ലോ, അതുകൊണ്ടായിരിക്കും. നവ്യ ഓമനയോട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് വേറെന്തെങ്കിലുമൊക്കെ അറിയാവോ? അയ്യോ ഇല്ല മേഡം, ഇല്ല മേഡം അറിയില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് ഈ കുട്ടിയെ കാണുന്നത്. അത് കഴിഞ്ഞാണ് അതിൻ്റെ അവസ്ഥയൊക്കെ ഞാൻ അറിയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനഘയുടെ പോയിരുന്നിട്ട് നവ്യ പറയുന്നുണ്ട്, താൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എൻ്റെ അനിയത്തി ഉണ്ടല്ലോ നയന, അവള് ചന്തുമോളെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്ക് ഒരു വിഷമത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും അവള് അനന്തപുരി തറവാട്ടിലെ അടുത്ത അനന്തരാവകാശി അനന്തരാവകാശിയല്ലേ, അതുകൊണ്ട് തന്നെ അവൾക്കവിടെ യാതൊരു കുറവും വരില്ല. അതുമാത്രമല്ല, ചന്തുമോളെ അടുത്തൊരു സ്കൂളിൽ കൊണ്ട് ചേർത്തു. അതൊക്കെ നീ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. എനിക്കറിയാം നയന എല്ലാം വന്നിവിടെ നിന്നോട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്ന്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ വന്നതാ. അനഘയുടെ സിറ്റുവേഷനൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ പക്ഷേ എൻ്റെ അനിയത്തിയുടെ അവസ്ഥ വളരെ മോശമാണ്. സ്വന്തം ഭർത്താവ് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞെങ്കിലും അവൾക്ക് അയാളോടൊപ്പം നിൽക്കാനേ പറ്റുന്നുള്ളൂ. എനിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. നയനയാണെങ്കിലോ ചന്തുമോളെ സ്വന്തം മകളെ പോലെയാണ് സ്നേഹിക്കുന്നത്. സ്വന്തം ഭർത്താവ് തെറ്റ് ചെയ്തെന്നറിഞ്ഞിട്ടും അവൾ അതിനൊക്കെ കൂട്ടു നിൽക്കുകയാണ്. എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. നയനയാണെങ്കിലോ സ്വന്തം മകളെപ്പോലാ ചന്തുമോളെ സ്നേഹിക്കുന്നത്. അവളല്ലേലും പണ്ടേ എങ്ങനാ, മറ്റുള്ളവർക്ക് വേണ്ടി അവൾ എന്തും വിട്ടുകൊടുക്കും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാ. അത് കാണുമ്പോൾ കാണുമ്പം എനിക്കും വല്ലാണ്ട് പേടിയാവുന്നുണ്ട്. ഇനി അടുത്ത എന്തായിരിക്കും എന്നോർത്ത് എനിക്ക് വല്ലാത്ത ടെൻഷനും ഉണ്ട്. ഇനി അടുത്ത എന്തായിരിക്കും എന്നോർത്ത് നല്ല ടെൻഷനും ഉണ്ട്. എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളൂ. മരണത്തിലേക്ക് വരെ പോയിട്ട് അവിടുന്ന് തിരികെ വന്നയാളാണ് അനഘ. അതുകൊണ്ട് തന്നെ ഈശ്വരാനു ഈശ്വരാനു ഈശ്വരാനുഗ്രഹം കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് എന്തോ ഉറപ്പോ.
ഉറപ്പൊന്നുമില്ലല്ലോ. അങ്ങനെ എങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ അനിയത്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് എന്ന് നവ്യ പറയുന്നുണ്ട്. ശരിക്കും നവ്യയുടെ മനസ്സിൽ നയന എങ്ങനെയും നല്ലപോലെ സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെ നവ്യ അനഘയോട് പറയുകയാണ്, നയനയുടെ ജീവിതത്തിൽ നീ ഒരിക്കലും ഒരു ബാധ്യതയാവരുത്. അതിനുവേണ്ടി നിനക്ക് എന്ത് വേണമെങ്കിലും തരാം. അതുകൊണ്ട് നീ ഇവിടുന്ന് ചന്തുമോളെയും കൊണ്ട് പോണം എന്നൊക്കെ പറയുകയാണ് നവ്യ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും അനഘയുടെ കണ്ണിൽ നിന്നും കണ്ണീര് കണ്ണീര് വരികയാണ്. അനഘ ചിന്തിക്കുന്നുണ്ട്. അനഘയുടെ മനസ്സിലെന്താന്ന് വെച്ചാൽ അഭിയാണല്ലോ തെറ്റുകാരൻ, ഇതൊന്നും അറിയാതെ ഈ പാവം ഇതൊന്നും അറിയാതെ ഇവളിവിടെ വന്ന് കേണ അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് സ്വന്തം അനിയത്തിയുടെ ജീവിതത്തിന് വേണ്ടി. ഇതിനിടയിൽ സ്വന്തം ഭർത്താവാണ് തെറ്റുകാരനെന്നറിഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ അനഘ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോഴേക്കും ഓമന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല മേഡം, അഭിസാറിനെ ഇപ്പം ഇങ്ങോട്ടേക്ക് കാണുന്നില്ലല്ലോ, എന്തു പറ്റി? അത് അറിയില്ല, അഭി ഇപ്പം ബിസിയാണല്ലോ, ഒരു ബ്രാഞ്ച് ഇപ്പം അവൻ്റെ പേരിലല്ലേ ഉള്ളത്, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുമ്പോഴും അനഘയുടെ മനസ്സിലൊരു ചിന്താഗതിയുണ്ട്. ഈ പേരും പറഞ്ഞ് അവനൊരു ബ്രാഞ്ചും അടിച്ചു മാറ്റി എന്നൊക്കെ പറയുമ്പോൾ അനഘയുടെ മനസ്സിലൊരു ചിന്താഗതി വരുന്നുണ്ട്. ആ ഈ പേരും പറഞ്ഞ് അവൻ ഈ ബ്രാഞ്ചൊക്കെ പേടിച്ചല്ലോ എന്നുള്ളൊരു ചിന്ത. ഓമന പറയുന്നുണ്ട്, എന്തായാലും അഭിസാറ് വരാത്തോണ്ട് രണ്ടു ദിവസമായിട്ട് കുഞ്ഞിൻ്റെ മുഖത്തൊരു തെളിച്ചമൊക്കെയുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ പറയുന്നേ? അഭി വരാത്തോണ്ട് തെളിച്ചു? മേഡം പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. വേറെ ആര് വന്നാലും മോളുടെ മുഖത്തൊരു തെളിച്ചവും പ്രസാദവും ഒക്കെ ആയിരിക്കും. ആരെല്ലാം വന്നാലും കണ്ണു നിറഞ്ഞൊഴുകുമെങ്കിലും മോളുടെ മുഖത്തൊരു സന്തോഷം ഒരു തെളിച്ചമൊക്കെ കാണാം. പക്ഷേ അഭിസാറ് വന്നിട്ട് പോകുമ്പോൾ പോകുമ്പോൾ മാത്രം മോളുടെ മുഖം ഒരു കാർമേഘം മൂടിയതുപോലെ ആകും. അത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ എന്തെല്ലാം കൊടുത്താലും കുഞ്ഞൊരു വറ്റുപോലും ഇറക്കാറില്ല, തുപ്പി തുപ്പിക്കളയും. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരകത്തേക്ക് കയറി പോകുന്നുണ്ട്. നവ്യ ആലോചിക്കുകയാണ്, ഇവരെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അവളുടെ മനസ്സാകപ്പാടെ അസ്വസ്ഥമാവുന്നുണ്ട്. അപ്പോഴാണ് അവൾ ആ സി സി ടി വിയുടെ കാര്യം ഓർക്കുന്നത്. അവൾ അകത്തു പോയി ഓമനയോട് ചോദിക്കുന്നുണ്ട്, ഈ സി സി ടി വിയുടെ മുറി എവിടാന്ന് ചോദിക്കുമ്പോൾ, ദാ മോളെ, ദാ അകത്ത് ആ മുറിയിലായിട്ടാണ്, അവിടെ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇന്നേ വരെ ഞാൻ നോക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ മുറിയിലേക്ക് ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതീ പിന്നെ അവിടെ ഇവിടേക്ക് ആരും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ പിന്നെ ആകപ്പാടെ വരുന്നത് മൂർത്തി സാറും ആദർശും പിന്നെ ആദർശിൻ്റെ ഭാര്യയുമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അഭിയും. ആരും തന്നെ അകത്തോട്ട് കയറാറില്ല. ആ പിന്നെ ആ പുറത്ത് നിൽക്കുന്ന പയ്യന്മാരെ കണ്ടോ, താടിമുടിയൊക്കെ നീട്ടി വളർത്തിയേ, ഒരു റൗഡിയുടെ ലുക്കൊക്കെയുള്ള. ആ കണ്ടിരുന്നു. ആ ഈ കുട്ടിയുടെ ബന്ധുക്കാരാന്ന് അവർ പറയുന്നത്. ആ അഭിസാറ് വരുമ്പോഴെല്ലാം ആ രണ്ട് പയ്യന്മാരും സാറിൻ്റെ കൂടെ കയറി വരുന്നത് കാണാറുണ്ട്. ഇവർ മൂന്ന് പേരും കൂടെയാണ് മിക്കവാറും അകത്തോട്ടേക്ക് കയറി വരാറ്. ഈ പയ്യന്മാരങ്ങനെ ഇവിടുന്ന് പോകുന്നതായി കാണാറുമില്ല. ഞാൻ എപ്പം നോക്കിയാലും അവർ വെളിയിൽ കാണും. അതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടി തോന്നാറുണ്ട്. അവരെ കണ്ടാൽ തന്നെ പേടിയാവും. അവരുടെ കയ്യിലും കഴുത്തിലുമൊക്കെ ചങ്ങല പോലെ കിടക്കുന്ന കണ്ടില്ലേ?
രണ്ടുപേരെ സംസാര രീതിയും അത്ര ശരിയൊന്നുമല്ല. പിന്നെ ഇവർ രണ്ടുപേര് വരുമ്പോഴും ഈ കുട്ടിക്ക് അങ്ങനെ തന്നെയാണ്, വല്ലാത്തൊരു വെപ്രാളവും പേടിയും പരവേശവും ഒക്കെയാണ്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാതെ പേടിയാവും. ഇത് ഞാൻ ആദർശ് സാറിനോടും മൂർത്തി സാറിനോടും ഒക്കെ പറയണമെന്ന് ഓർത്തിരിക്കുക എന്നൊക്കെ അവർ പറയുന്നുണ്ട്. നവ്യയുടെ മനസ്സ് ആകെ അസ്വസ്ഥമാവുന്നുണ്ട്. അവൾ നേരെ ആ സി സി ടി വി ഉള്ള റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവൾ ഓരോ ദിവസത്തെ ഫൂട്ടേജ് റിവൈൻഡ് ചെയ്തിങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ അഭി വരുന്ന ദിവസത്തെയൊക്കെ അവൾ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റായിട്ട് അഭി വരുന്നത് അവളും അഭിയും കൂടെ ഒന്നിച്ചാണല്ലോ. അങ്ങനെ അവർ അഭിയെ കണ്ട് അനഘയെ കണ്ടിട്ട് തിരിച്ചിറങ്ങിക്കഴിഞ്ഞിട്ടും അഭി തിരിച്ചുപോയി അനഘയോട് എന്തോ രഹസ്യമായിട്ട് പറയുന്നതൊക്കെ അവൾ കാണുന്നുണ്ട്. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് അവൻ പോയി തിരിച്ചു പോയി സംസാരിക്കുന്നത്? നീ എന്തായിരിക്കും അവൻ സംസാരിച്ചിട്ടുള്ളത്? നീ ആശ്വസിപ്പിക്കുകയോ മറ്റോ ആണോ ചെയ്തേ എന്നൊക്കെ ഇവളിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ അതിനു മുമ്പുള്ള ദിവസങ്ങളിലെയും അവൾ എടുത്തു നോക്കുന്നുണ്ട്. അങ്ങനെ അവൾ നോക്കുമ്പോൾ ഒരു ദിവസം അഭി റെഡ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോയിട്ട് അവളുടെ കവളയിലൊക്കെ പിടിക്കുകയും കഴുത്തെ പിടിച്ച് നിൽക്കുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്തല്ലോ. ആ ഒരു വീഡിയോ അവൾ കാണുന്നുണ്ട്. ഇത് കണ്ടപാടെ നവ്യ ആകെപ്പാടെ അങ്ങ് വിറച്ച് നിൽക്കുകയാണ്. ഈ അഭി എന്താ ഈ കാണിക്കുന്നേ? അവനെന്തിനാ അവളെ ഉപദ്രവിക്കാൻ പോകുന്നത്? എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട് നവ്യ. അങ്ങനെ അവൾ അഭി അനഘയെ ഉപദ്രവിക്കുന്ന വീഡിയോസൊക്കെ അവളുടെ ഫോണിലേക്ക് കോപ്പി ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ ഓരോ ദിവസത്തെ വീഡിയോസ് എടുത്തു നോക്കുമ്പോഴും അവൾ കാണുന്നുണ്ട് ആദർശ് വന്നു പോകുമ്പോഴും അവൾക്ക് ഒരു പ്രശ്നവുമില്ല, നോർമലായിട്ട് തന്നെ കിടക്കുന്നത്. അങ്ങനെ ആരെല്ലാം വന്നിട്ട് പോകുമ്പോഴും അവൾക്കുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കിടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ അഭി വന്നു പോകുമ്പോഴുള്ള അവളുടെ മാറ്റവും അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഓമന പറഞ്ഞതുപോലെ തന്നെ അഭി വന്നിട്ട് പോകുമ്പോൾ അവളുടെ മനസ്സ് മുഖമെല്ലാം ആകെ വല്ലാണ്ടാവുന്നുണ്ട്. അങ്ങനെ അതിൽ കണ്ട വീഡിയോസൊക്കെ ഫോണിലേക്ക് കോപ്പി ചെയ്തിട്ട് അന നവ്യ അഭിയെ കാണാനായി പോകുന്നുണ്ട്. അഭിയുടെ അരികെ ചെന്നിട്ട് പറയുന്നുണ്ട്, അഭി നമുക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകണം. എവിടേക്കാ? അതൊക്കെയുണ്ട്, വാ നമുക്ക് പോയിട്ട് വരാം. അപ്പോഴേക്കും ദേവയാനി വന്ന് മോളെ കുഞ്ഞുണർന്നു എന്ന് പറയുമ്പോഴത്തേന് അമ്മായി കുറച്ച് നേരം കൂടെ മോനെ നോക്ക്, ഞങ്ങളിത് ഒരിടം വരെ പോയിട്ട് പെട്ടെന്ന് വരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അഭിയം കൂട്ടി നവ്യ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പം ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, ഈശ്വര എന്ത് പറ്റി, ഇവളിനി സത്യങ്ങൾ വല്ലോം അറിഞ്ഞോ? എന്തായിരിക്കും പ്രശ്നം? കുഞ്ഞിന് പാല് പോലും കൊടുക്കാതെ അവൾ രാവിലെ പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. നയനേനെ വിളിച്ചിട്ട് ദേവയാനി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആണോ? എന്നാൽ സൂക്ഷിക്കണം, നവ്യേച്ചിയുടെ സ്വഭാവമാണ്, ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അയ്യോ മോളെ, നവ്യ അഭിയേം കൂട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഞാനിനി എന്ത് ചെയ്യാനാ എന്നിങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് വരാമേ എന്ന് പറഞ്ഞ് എന്ന് പറയുന്നുണ്ട് നയന. അങ്ങനെ നവ്യ അഭിയം കൂട്ടി നേരെ പോയത് അനഘയുടെ അരികിലേക്കാണ്. ഇത് കാണുമ്പം അഭി ആകെ ഞെട്ടുന്നുണ്ട്. അല്ല, നീ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
നീ വാ, ഒരു കാര്യമുണ്ട് എന്നും പറഞ്ഞ് നവ്യ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവൻ ചോദിക്കുന്നുണ്ട്, എന്താ അവള് അവള് കണ്ണു തുറന്നോ, അവള് സംസാരിച്ചോ എന്നൊക്കെ പേടിച്ച് പേടിച്ച് അഭി ചോദിക്കുമ്പോൾ അതൊക്കെ നിനക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും എന്ന് പറഞ്ഞ് നവ്യ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അഭിക്ക് വല്ലാതെ അങ്ങ് പേടിയാവുന്നുണ്ട്. അങ്ങനെ അഭിയേയും കൂട്ടിക്കൊണ്ട് നവ്യ അനഘയുടെ അടുക്കിലേക്ക് ചെല്ലുന്നുണ്ട്. അഭിയെ കണ്ടപാടെ മുമ്പേ ഓമന പറഞ്ഞതുപോലെ തന്നെ അവൾ വല്ലാതെ വെപ്രാളപ്പെടുകയും പേടിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് നവ്യ കാണുന്നുണ്ട്. ഈ കുട്ടി എന്താ ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഓമന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മേഡം, ഈ സാറിനെ കാണുമ്പോൾ ഈ കുട്ടി എങ്ങനെയാ. ഇതൊക്കെ കേൾക്കുമ്പോൾ അഭി അങ്ങ് വല്ലാതാവുന്നുണ്ട്. അങ്ങനെ നവ്യ അവൾ ഫോണിലായെടുത്ത വീഡിയോ ഒക്കെ നവ്യയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താടാ ഇത്, നീ എന്തിനാ ഈ കുട്ടിയുടെ കവളത്ത് പിടിച്ചിങ്ങനെ ഞെക്കുകയൊക്കെ ചെയ്യുന്നത്? നീ ഈ കുട്ടിയെ കൊല്ലാൻ പോകുന്നതുപോലെ എന്തൊക്കെയോ പറയുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ ഇതിനകത്ത്. ഞാനിത് സി സി ടി വിന്ന് എടുത്തതാ, എന്താ എന്താ പ്രശ്നമെന്നൊക്കെ നവ്യ ചോദിക്കുന്നുണ്ട്. അയ്യോ നവ്യെ, എനിക്കൊന്നും അറിയില്ല. നീ അറിയാതെ പിന്നെ നിന്റെ പ്രേതമാണോ ഇവളെ വന്ന് പിടിക്കുകയൊക്കെ ചെയ്യുന്നത്? അത് പിന്നെ നവ്യ ആദർശിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇവളോട് ഒഴിഞ്ഞു പോകണമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. നയനയുടെയും ആദർശിൻ്റെയും ജീവിതം തകരില്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. മതി അഭി, നിർത്തിക്കോ, നീയല്ലേ ചന്തുമോളുടെ അച്ഛൻ എന്ന് ചോദിക്കുകയാണ് നവ്യ. നീ എന്തൊക്കെയായി പറയുന്നേ? ഞാനൊന്നുമല്ല എന്നിങ്ങനെ അഭി പറയുന്നുണ്ട്. നവ്യ ഉടനെ തന്നെ അഭിയുടെ ഫോൺ പിടിച്ചു മേടിക്കുന്നുണ്ട്. ഈ അനഘയുടെ നമ്പർ നിനക്കറിയാവോന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല എന്നവൻ പറയുന്നുണ്ട്. അങ്ങനെ നവ്യ ആ ഫേസ്ബുക്കിൽ കയറി അനഘയുടെ ഒരു പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അതിൽ നിന്ന് അവൻ അവളുടെ ഫോൺ നമ്പറും കിട്ടുന്നുണ്ട്. ആ നമ്പർ എടുത്ത് അഭിയുടെ ഫോണിൽ ഡയൽ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം തന്നെ അതിൽ അനഘയുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കുന്നത് കാണുന്നുണ്ട്. നീയാണല്ലോ പറഞ്ഞ അനഘേനെ അറിയില്ലെന്ന്, എന്നിട്ട് പിന്നെ എങ്ങനെ ഈ നമ്പർ സേവ് ചെയ്തേക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അത് പിന്നെ അറിയാതെ എങ്ങനെ സേവ് ആയതായിരിക്കും. അറിയാതെ എങ്ങനെയാടാ നിന്റെ ഫോണിൽ ഇവളുടെ നമ്പർ സേവ് ആവുന്നേ? അങ്ങനെ നവ്യയാണെങ്കിൽ അഭിയുടെ ഫോൺ ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട്. വാട്സപ്പ് എടുത്തും ചെക്ക് ചെയ്യുന്നുണ്ട്. വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ ഈ സേവ് ചെയ്ത നമ്പറിൽ ഒന്നും ഒരു മെസ്സേജും തന്നെ കാണുന്നില്ല. അവൻ അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നീ അതൊക്കെ ഡിലീറ്റ് ചെയ്തതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതിൻ്റെ പിന്നിൽ നീ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നീ അല്ലെങ്കിൽ പിന്നെ ഇതുപോലൊരു ക്രൂരത നീ ഒരിക്കലും ഈ കൊച്ചിനോട് ചെയ്യില്ല. ഇത്രയും സുഖമില്ലാതെ കിടക്കുന്ന ഈ കൊച്ചിനെ വന്നിട്ട് കഴുത്തെ പിടിച്ച് ഞെക്കുകയും കവളെ പിടിച്ച് ഞെക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് ഈ സി സി ടി വിയിൽ നല്ല വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഓമന വന്ന് ആ വീഡിയോ നോക്കുന്നുണ്ട്. അയ്യോ എടാ ദുഷ്ടാ, നീ ഈ വയ്യാതെ കിടക്കുന്ന കുഞ്ഞിനോടാണോ ഈ ക്രൂരതയൊക്കെ ചെയ്യുന്നത്? നിനക്ക് മനസാക്ഷിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ കാരണം. നയനയുടെയും അബ് ആദർശിൻ്റെയും ജീവിതത്തിലേക്ക് വരരുത് വരരുതെന്ന് പറഞ്ഞാണ് ഞാൻ ഭീഷണിപ്പെടുത്തിയതാണ്. പിന്നെ ഈ വയ്യാതെ കിടക്കുന്ന ഇവളല്ലേ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്? നീ ഇനി എന്നോട് കള്ളമൊന്നും പറയണ്ട. നിന്റെ ഈ കള്ളത്തരങ്ങളൊക്കെ എങ്ങനെ പൊളിക്കണമെന്ന് എനിക്കറിയാം.
ഇതെങ്ങനെ പൊളിക്കണമെന്നും എനിക്കറിയാം, നിന്റെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ തെളിയിച്ചു തരാടാ എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോവുകയാണ്. അബിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അബിയും അവളുടെ പിന്നാലെ പോകുന്നുണ്ട്.